നമസ്കാരം, ദിശ പി എസ് സിയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച പുത്തൻ സാമ്പത്തിക നയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് എന്നതിൻ്റെ തുടർ ഭാഗമാണ്. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ നയപരിഷ്കരണ കാലഘട്ടത്തിലെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ആ സമയത്ത് ജി ഡി പി വളർച്ചാ നിരക്കിൽ ഗണ്യമായ വർധനവുണ്ടായി. അതായത് തൊണ്ണൂറ്റൊന്നിലെ പോളിസി കാലഘട്ടത്തിൽ ജി ഡി പി നിരക്കിൽ വർധനവുണ്ടായി. വിദേശ മൂലധന നിക്ഷേപം ഉയർന്നു. വിദേശ മൂലധന നിക്ഷേപം കൂടുകയാണ് ചെയ്തത്. അതുപോലെ വിദേശ കരുതൽ ശേഖരം വർദ്ധിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിതിൻ്റെ കാരണങ്ങൾ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എന്താണ് വിദേശ നാണയ ശേഖരം എന്ന് പറയുന്നത്? എന്താണ്? രണ്ടാഴ്ചത്തേക്കുള്ള ഇറക്കുമതിക്ക് പോലും ഇല്ലായിരുന്നു എന്നുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു ഇന്ത്യക്ക് ഉണ്ടായിരുന്നത്. ഈ ഒരു നയം പ്രഖ്യാപിച്ചതോടുകൂടി അല്ലെങ്കിൽ നടപ്പിലാക്കിയതോടുകൂടി വിദേശ കരുതൽ നാണയം ശേഖരം വർദ്ധിക്കുകയാണ് ചെയ്തത്. അപ്പൊ എന്തൊക്കെയാണ്? ജി ഡി പിയിൽ ഗണ്യമായ വർധനവുണ്ടായി, വിദേശ മൂലധന നിക്ഷേപം ഉയർന്നു, വിദേശ കരുതൽ നാണയ ശേഖരം വർദ്ധിച്ചു. തൊഴിൽ മേഖല പുഷ്ടിപ്പെടുകയോ തൊഴിലവസരങ്ങൾ ഗണ്യമായി വർദ്ധിക്കുകയോ ചെയ്തില്ല. അതായത് നമുക്കറിയാം, ഉദാരവൽക്കരണത്തിൻ്റെയും സ്വകാര്യവൽക്കരണത്തിൻ്റെയും ആഗോളവൽക്കരണത്തിൻ്റെയും ഒക്കെ ഭാഗമായിട്ട് നമ്മുടെ കാർഷിക മേഖലയിലൊന്നും എന്താണ് വലുതായിട്ട് തൊഴിലവസരങ്ങൾ വർദ്ധിച്ചില്ല. സ്വാഭാവികമായിട്ട് നമ്മൾ പറഞ്ഞു സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സിനൊക്കെയാണ് എന്ത് ചെയ്തത്, കൂടുതൽ ഔട്ട്സോഴ്സിങ് വഴിയൊക്കെ എന്ത് എന്ത് ചെയ്യാൻ പറ്റിയത്, കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാകുന്നത്. അപ്പോൾ എല്ലാം നമുക്ക് മൂന്ന് മേഖലകളുണ്ടല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ടും പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല. അപ്പൊ ഈ എല്ലാ മേഖലയിലും എന്ത് ചെയ്തില്ല, തൊഴിലവസരങ്ങൾ വർദ്ധിച്ചില്ല. തൊഴിൽ മേഖല പുഷ്ടിപ്പെടുകയോ തൊഴിലവസരങ്ങൾ ഗണ്യമായി വർദ്ധിക്കുകയോ ചെയ്തില്ല. പ്രതീക്ഷിച്ച ഗുണം ലഭിക്കാതെ പോയ മേഖലയാണ് കാർഷിക മേഖല. അപ്പം ഇത് തന്നെയാണ് നമ്മൾ നേരത്തെയും പറഞ്ഞ തൊഴിൽ മേഖല പുഷ്ടിപ്പെട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ അതെല്ലാ മേഖലയിലുമല്ല, കാർഷിക മേഖലയിൽ നിന്ന് എന്ത് ചെയ്തില്ല, പ്രതീക്ഷിച്ച ഗുണമൊന്നും ലഭിച്ചില്ല. കാർഷിക മേഖല ഈ കാലഘട്ടത്തിൽ തളരുകയായിരുന്നു. അതായത് കാർഷിക മേഖലയിലുള്ള തൊഴിലാളികൾക്ക് ശരിക്കും എന്താണ്, ഒരു തകർച്ചയാണ് നേരിട്ടിരുന്നത്. വ്യാവസായിക മേഖല വളർന്നു. അപ്പോൾ എന്താണ് വ്യാവസായിക മേഖല അല്ലെങ്കിൽ ദ്വിതീയ മേഖല എന്ന് പറയുന്നത് എന്താണ്, പുഷ്ടിപ്പെടുകയാണ് ചെയ്തത്. പ്രാഥമിക മേഖല തളരും തോറും വ്യാവസായിക മേഖലയിൽ എന്താണ് എന്താണ് കൂടുതൽ കൂടുതൽ വികസനം ഉണ്ടാവുകയാണ് ചെയ്തത്. നികുതി വരുമാനത്തിലുണ്ടായ കുറവ് സാമ്പത്തിക വളർച്ചയെ ദോഷകരമായി ബാധിച്ചു. അപ്പൊ നമ്മൾ പറഞ്ഞു നികുതി നിരക്കുകൾ എന്താണ് ചെയ്തത്, കുറയ്ക്കുകയാണ് ചെയ്തത് അല്ലെ. നികുതി നിരക്കുകൾ കുറച്ചത് കൊണ്ട് തന്നെ അത് സാമ്പത്തിക വളർച്ചയെ ദോഷകരമായിട്ടാണ് ബാധിക്കുന്നത്. അപ്പൊ പല കാര്യങ്ങളിലും എന്താണ് വികസനം ഉണ്ടായെങ്കിലും ഈ ഒരു കേസിൽ എന്താണ് നികുതിയുടെ വരുമാനം എന്താണ് കുറഞ്ഞത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും സാമ്പത്തിക വളർച്ച ഉണ്ടായില്ല. ഇനി സാമ്പത്തിക പരിഷ്കാര നയങ്ങളുടെ നേട്ടങ്ങളാണ്, മെറിറ്റ്സ് ആണ് നമ്മൾ പറയുന്നത്.
ആഗോള വിപണിയുടെ ലഭ്യത നമുക്ക് പുതിയ സാധ്യതകൾ തുറന്നു തന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മൾ പറഞ്ഞ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമായിരുന്നു ആഗോളവൽക്കരണം അല്ലെങ്കിൽ ഗ്ലോബലൈസേഷൻ. ഈ ആഗോള വിപണി എന്താണ് വിപുലീകരിച്ചതോടെ അല്ലെങ്കിൽ എന്താണ് വികസിച്ചതോടുകൂടി പുതിയ സാധ്യതകൾ നമ്മുടെ രാജ്യത്തിലേക്ക് വന്നു ചേരുകയാണ് ചെയ്തത്. മെച്ചമായ സാങ്കേതിക വിദ്യയുടെ ലഭ്യത ആഭ്യന്തര വ്യവസായത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിച്ചു. എന്താണ് മെച്ചമായ സാങ്കേതിക വിദ്യ? അപ്പൊ നമ്മൾ പറഞ്ഞു വിദേശത്ത് നിന്ന് എന്താണ് പുതിയ പുതിയ സാങ്കേതിക വിദ്യയിൽ വിദ്യകൾ എന്ത് ചെയ്തു, ഇന്ത്യയിൽ അഡോപ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ആ സാങ്കേതിക വിദ്യകളുടെ ലഭ്യത ആഭ്യന്തര വ്യവസായത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിച്ചു. അതായത് വിദേശത്ത് നിന്ന് എന്താണ് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായി, ആ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായത് ടെക്നോളജിയിലും ഉണ്ടായി അല്ലേ. അപ്പൊ ഈ ടെക്നോളജിയിലൊക്കെയുള്ള ഇമ്പ്രൂവ്മെന്റ് നമ്മുടെ രാജ്യത്തിനകത്ത് വന്നപ്പോൾ നമ്മുടെ വ്യവസായത്തിന്റെ ഗുണമേന്മ കൂടുകയാണ് ചെയ്തത്, ഗുണമേന്മ വർദ്ധിച്ചു. ജി ഡി പി വളർച്ചാ നിരക്ക് വർദ്ധിച്ചു. അപ്പൊ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞൊരു പോയിന്റ് ആണ് എന്ത്? ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് അല്ലെ, ആഭ്യന്തര വളർച്ചാ നിരക്ക്. ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യമാണ്. ഒരു വർഷത്തിലാണ് നമ്മൾ ജി ഡി പി കണക്കാക്കുന്നത്. അപ്പോൾ എന്താണ് ആഭ്യന്തര അതിർത്തിക്കുള്ള ഉള്ളിലുള്ള എന്താണ് സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആ ഒരു വളർച്ചാ നിരക്ക് എന്ന് പറയുന്നത് കൂടുകയാണ് ചെയ്തത്. സമ്പാദ്യത്തിന്റെയും മൂലധന നിക്ഷേപത്തിന്റെയും നിരക്ക് വർദ്ധിച്ചു. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞതാണ് എന്താണ് സേവിങ്സ് കൂടി, അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റും കൂടുകയാണ് ചെയ്തത്. വിദേശ മൂലധനം ഇന്ത്യയിലേക്ക് ഒഴുകി. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു ടെക്നോളജി ഇവിടെ വന്ന് നമ്മുടെ ഇൻഡസ്ട്രീസ് ഡെവലപ്ഡ് ആയതുപോലെ തന്നെ എന്താണ് വിദേശത്ത് നിന്ന് വരുന്ന ഇൻവെസ്റ്റ്മെന്റ് എന്താണ് വളരെ സ്പീഡിലാണ് വന്നത്, ഒഴുകി എന്നാണ് പറയുന്നത്. ഇന്ത്യയിലേക്ക് എന്താണ് നമ്മുടെ വിദേശ മൂലധനം ഒഴുകി. വിദേശ കരുതൽ നാണയ ശേഖര സ്ഥിതി മെച്ചപ്പെട്ടു. നമുക്ക് എന്താണ് നമ്മൾ നേരത്തെ ഒരു പോയിന്റ് പറഞ്ഞതാണ് എന്താണ് നമുക്ക് ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ്സ് കൂടുകയാണ് ചെയ്തത്. നമുക്ക് ഇല്ല ഒട്ടുമില്ലാതിരുന്ന ഒരവസ്ഥയായിരുന്നു. പക്ഷേ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായിട്ട് ഈ നാ വിദേശ നാണയ ശേഖര നിരക്ക് കൂടി. സേവന മേഖലയിലും വ്യാവസായിക മേഖലയിലും പ്രകടമായ വർധനവുണ്ടായി. അപ്പോൾ വ്യാവസായിക മേഖലയും എന്താണ് സേവന മേഖല അല്ലെ, സെക്കൻഡറി സെക്ടറും ടെർഷ്യറി സെക്ടറും നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തു. പക്ഷേ ആദ്യമേ നമ്മൾ പറഞ്ഞാണ് കാർഷിക മേഖലയ്ക്ക് എന്താണ് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലൊരു എന്താണ് മെച്ചമുണ്ടായില്ല. പക്ഷേ സേവന മേഖലയും വ്യാവസായിക മേഖലയും എന്താണ് പ്രകടമായ വർധനവാണ് ഉണ്ടായത്. സാമ്പത്തിക പരിഷ്കാരങ്ങൾ നയങ്ങളുടെ കോട്ടങ്ങളാണ് പറയുന്നത്. അതായത് തൊണ്ണൂറ്റി ഒന്നിലെ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയതിന് ശേഷം സംഭവിച്ച എന്താണ് കോട്ടങ്ങളാണ്, ഡീമെറിറ്റ്സ് ആണ് നോക്കുന്നത്.
സാമ്പത്തിക അസമത്വം വർദ്ധിച്ചു. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു എന്താണ്, കാർഷിക മേഖലയിൽ ഗണ്യമായ വർധനവൊന്നും ഉണ്ടായില്ല, എന്നാൽ വ്യാവസായിക മേഖലയും അതുപോലെ തന്നെ എന്താണ് സേവന മേഖലയിലും ഗണ്യമായ വികസനമാണ് ഉണ്ടായതെന്ന് പറഞ്ഞു. അപ്പൊ കാർഷിക മേഖലയിലുള്ളവർ ഉള്ളവരും അതുപോലെ തന്നെ വ്യാവസായിക മേഖലയിലുള്ളവരും തമ്മിലുള്ള സാമ്പത്തിക അസമത്വം വർദ്ധിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഒന്നാമത്തെ പോയിന്റിൽ എന്താണ്, സാമ്പത്തിക അസമത്വം വർദ്ധിച്ചു, കാർഷിക മേഖല തകർന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് കാർഷിക മേഖല തൊണ്ണൂറ്റൊന്നിലെ പോളിസി കൊണ്ട് എന്താണ് തകരുകയാണ് ചെയ്തത്. കാർഷിക മേഖലയെ ആശ്രയിച്ചിരുന്നവരുടെ ഉപജീവന മാർഗം നഷ്ടമായി. അപ്പോൾ നമ്മൾ പറഞ്ഞു പുത്തൻ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതുപോലെ തന്നെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്കിൽഡ് ആയിട്ടുള്ള വ്യക്തികൾക്ക് കൂടുതൽ കൂടുതൽ ജോലി ലഭിച്ചപ്പോൾ ടെക്നോളജി ടെക്നോളജി ഇമ്പ്രൂവ് ആയി, നമ്മുടെ രാജ്യത്തിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് വന്നപ്പോൾ അവർക്കെല്ലാം ജോലിയായി. പക്ഷേ കൃഷിയെ ആശ്രയിച്ച് ജീവിച്ചിരുന്നവരുടെ ഉപജീവന മാർഗം നഷ്ടമാവുകയാണ് ചെയ്തത്. സേവന മേഖലയിലെ ഉണർവ് അഭ്യസ്ത വിദ്യർക്ക് മാത്രം തുണയായി അല്ലെ. സേവന മേഖലയിലെ ഉണർവ് എന്താണ്, ടെക്നോളജിയിലുള്ളൊക്കെ ഇമ്പ്രൂവ്മെന്റ് കാരണം സേവന മേഖല ഉണർന്നു, പക്ഷേ കാർഷിക മേഖല തകർന്നു. തൊഴിലവസരങ്ങൾ എല്ലാ മേഖലയിലും വർദ്ധിച്ചില്ല. ഇത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞ പോയിന്റാണ്. എന്താണ്, കാർഷിക മേഖലയിൽ തൊഴിലവസരങ്ങൾ വർദ്ധിച്ചില്ല, എന്നാൽ വ്യാവസായിക മേഖലയിലും സേവന മേഖലയിലും എന്താണ് തൊഴിലവസരങ്ങൾ ഗണ്യമായി വർദ്ധിക്കുകയാണ് ചെയ്തത്. ഇത്രയുമാണ് നമുക്ക് പുത്തൻ സാമ്പത്തിക നയവുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു പോയിന്റുകളെന്ന് പറയുന്നത്. അപ്പം നേട്ടങ്ങൾ മൊത്തത്തിൽ എന്താണ് സമ്പദ് വ്യവസ്ഥയുടെ അവസ്ഥ, അതുപോലെ തന്നെ നേട്ടങ്ങൾ എന്തായിരുന്നു, കോട്ടങ്ങൾ എന്തായിരുന്നു, ഇത്രയാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഈ ഒരു ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് നോക്കുന്നുണ്ട്. ഈ രീതിയിലാണ് പി എസ് സി ചോദ്യം ചോദിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് വെച്ചിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെന്റ്സിൽ തെറ്റാണോ ശരിയാണോ എന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കുന്നത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സാമ്പത്തിക പരിഷ്കരണ നയം നടപ്പാക്കിയതിന് ഒരു കാരണം I M എഫിന്റെ നിർബന്ധമായിരുന്നു. നമ്മൾ പറഞ്ഞു എന്താണ്, I M എഫിന്റെയും I B R ഡിയുടെയും നിർബന്ധ പ്രകാരമാണ് ഇന്ത്യ എന്ത് ചെയ്തത്, പുത്തൻ സാമ്പത്തിക നയത്തിന് രൂപം കൊടുക്കുന്നതെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ I M F എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, എന്നാലും I M എഫിന്റെ നിർബന്ധ പ്രകാരം തന്നെയാണ് എന്ത് ചെയ്തത്, സാമ്പത്തിക പരിഷ്കരണ നയം ഇന്ത്യയിൽ നടപ്പിലാക്കിയത്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ് അല്ലേ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സാമ്പത്തിക പരിഷ്കരണ നയം നടപ്പാക്കിയതിന് ഒരു കാരണം I M എഫിന്റെ നിർബന്ധമായിരുന്നു. ശരിയായ പ്രസ്താവനയാണ്. I M എഫിന്റെ കൂടെ ആര് കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതേ ഉള്ളൂ, I B R D കൂടെ. ഓക്കെ, ഇപ്പൊ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ആണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായി ലൈസൻസിങ് സമ്പ്രദായം കർശനമാക്കി എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഇത്ര നേരം ആ ടോപ്പിക് നോക്കിയതാണ്. അപ്പൊ അതിലെന്താണ് പറഞ്ഞത്, എൻ ഇ പിയുടെ ഭാഗമായി ലൈസൻസിങ് സമ്പ്രദായം കർശനമാക്കിയെന്നാണ് പറഞ്ഞത്. കർശനമാക്കുക അല്ല അല്ലേ ചെയ്തത്? എന്താണ് ചെയ്തത്? ഉദാരവൽക്കരിക്കുകയാണ് ചെയ്തത്, ലിബറലൈസ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ എന്താണ്? ആപൽക്കരമായ വസ്തുക്കൾക്കും അതുപോലെ തന്നെ എന്താണ് മദ്യം, സിഗരറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രം എന്താണ് ലൈസൻസിങ് വെച്ചു. ബാക്കിയുള്ള സംഭവങ്ങൾക്കെല്ലാം എന്ത് ചെയ്തു? ആ ഒരു ലൈസൻസിങ് സമ്പ്രദായം നിർത്തുകയാണ് ചെയ്തത്. അപ്പോൾ കർശനമാക്കി എന്നുള്ളൊരു പോയിന്റ് അല്ല അവിടെ വരുന്നത്. എന്താണ്? ലിബറലൈസ് ചെയ്തു, ഉദാരവൽക്കരിച്ചു എന്നാണെങ്കിൽ ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. പക്ഷേ ഇവിടെ എന്താണ്? കർശനമാക്കി എന്നാണ്. അപ്പോൾ ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് എൻ ഇ പിയുടെ ഭാഗമായി ലൈസൻസിങ് സമ്പ്രദായം കർശനമാക്കി, തെറ്റായ പ്രസ്താവന. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് എൻ ഇ പിയുടെ ഭാഗമായി കമ്പനി നികുതി കുറച്ചു. ശരിയാണല്ലേ? കോർപ്പറേറ്റ് ടാക്സ് എന്ത് തന്നെയാണ് ചെയ്തത്? കുറയ്ക്കുക തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ആഗോളവൽക്കരണത്തിന്റെ ഫലമായാണ് ഔട്ട്സോഴ്സിംഗ് പ്രതിഭാസം സംഭവിച്ചത്. ശരിയാണല്ലേ? ഔട്ട്സോഴ്സിംഗ് എന്ന പ്രതിഭാസം എന്തിലാണ് നമ്മൾ പഠിച്ചത്? ആഗോളവൽക്കരണത്തിലാണ് പഠിച്ചത്. അപ്പോൾ ആഗോളവൽക്കരണത്തിന്റെ ഫലമായാണ് ഔട്ട്സോഴ്സിംഗ് പ്രതിഭാസം സംഭവിച്ചത്. ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ അത് ശരി. ഓക്കെ, അടുത്തത് സാമ്പത്തിക പരിഷ്കരണ നയങ്ങളുടെ ഫലമായി തൊഴിലവസരങ്ങളും ജി ഡി പിയും വർദ്ധിച്ചു. സ്റ്റേറ്റ്മെന്റ് ശ്രദ്ധിക്കുക. സാമ്പത്തിക പരിഷ്കരണ നയങ്ങളുടെ ഫലമായി തൊഴിലവസരങ്ങളും ജി ഡി പിയും വർദ്ധിച്ചു. ശരിയാണോ? തെറ്റാണ് അല്ലേ? കാരണം എന്താണ്? ജി ഡി പി വർദ്ധിച്ചു, ഓക്കെയാണ്, പക്ഷേ തൊഴിലവസരങ്ങൾ വർദ്ധിച്ചില്ല. എന്തുകൊണ്ടാണ്? സാമ്പത്തിക പരിഷ്കരണ നയങ്ങളുടെ ഫലമായി എന്താ വ്യാവസായിക മേഖലയിലും സേവന മേഖലയിലും മാത്രമേ തൊഴിലവസരങ്ങൾ വർദ്ധിച്ചുള്ളൂ. എവിടെ? നമ്മുടെ പ്രാഥമിക മേഖല അല്ലെങ്കിൽ കാർഷിക മേഖലയിൽ തൊഴിലവസരങ്ങൾ വർദ്ധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. C P O, L G S, L D C, L P U P പരീക്ഷകൾക്കായി സിലബസ് പ്രകാരമുള്ള ക്ലാസുകൾ Disha P S C E class room എന്ന ആപ്ലിക്കേഷൻ ലഭ്യമാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പുത്തൻ സാമ്പത്തിക നയം എന്ന ഭാഗത്ത് നിന്ന് പി എസ് സി രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന് വർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങൾ കൂടെ നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിട്ടുള്ള പ്രസ്താവനകളിൽ ഉദാരവൽക്കരണത്തിന്റെ ഫലമായിട്ടുള്ള മാറ്റത്തിൽ പെടുന്നവ ഏത്? അതായത് താഴെ കൊടുത്തിരിക്കുന്നതിൽ നയൻറ്റീൻ നയൻറ്റി വണ്ണിലെ ന്യൂ ഇക്കണോമിക് പോളിസിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ചോദ്യം വ്യക്തമായിട്ട് നോക്കുക. ഫലമായിട്ടുള്ള എന്താണ് മാറ്റത്തിൽ എന്ന ഫലമായിട്ടുള്ള മാറ്റത്തിൽ പെടുന്നവ ഏതാണ് അല്ലെ, ഉൾപ്പെടുന്നവ ഏതെന്നാണ് ചോദ്യം. ഒന്ന്, വ്യവസായങ്ങൾ തുടങ്ങാനുള്ള നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചു. വ്യവസായങ്ങൾ തുടങ്ങാനുള്ള നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചു. ശരിയായ പ്രസ്താവനയാണല്ലേ.
രണ്ട്, കമ്പോള നിയന്ത്രണങ്ങൾ പിൻവലിച്ചു. നിയന്ത്രണങ്ങളെല്ലാം പിൻവലിക്കുക തന്നെയാണ് ചെയ്തത്. ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. കൂടുതൽ മേഖലകളിൽ വിദേശ നിക്ഷേപം അനുവദിച്ചു. അതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് ആണ് ഇറക്കുമതി ചുങ്കവും നികുതികളും കൂട്ടി, അല്ലെ? ഇറക്കുമതി ചുങ്കവും നികുതികളും കൂട്ടി എന്നാണ് പറയുന്നത്, അല്ലെ? കൂടുവാണോ ചെയ്തത്? നികുതി നിരക്ക് കുറച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലെ? അപ്പോൾ ആദ്യത്തെ മൂന്നും എന്താണ്? അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം അല്ലേ, ചുവടെ കൊടുത്തിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായവ ഏത് എന്ന് നോക്കുമ്പോഴത്തേക്ക് എന്താണ്, ഏതാ ശരി? ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. അപ്പോൾ ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്. അപ്പൊ സ്റ്റേറ്റ്മെന്റ്സ് നല്ലോണം വായിക്കുക, ഏതൊക്കെയാ ശരിയെന്ന് വെച്ചാൽ ശരി ഇടുക, പിന്നെ തെറ്റായ സ്റ്റേറ്റ്മെന്റ് തെറ്റൊന്നും മാർക്ക് ചെയ്ത് വെക്കുക, എന്നിട്ട് ഓപ്ഷൻ നോക്കുക, കണ്ടുപിടിക്കുക അല്ലെ. ഒന്നും രണ്ടും മൂന്നും എന്നിവ എന്ത് തന്നെയാണ്? ശരിയാണ്. ഇവിടെ നാല് തെറ്റായത് എന്തുകൊണ്ടാണ്? ഇറക്കുമതി ചുങ്കവും നികുതികളും കൂട്ടി എന്നാണ് പറയുന്നത്. നികുതി കുറഞ്ഞു എന്നുള്ളത് നമുക്ക് അറിയാം. അതുപോലെ ഇറക്കുമതി ചുങ്കവും എന്താണ് ചെയ്തത്? കുറയ്ക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു ചോദ്യം നമ്മൾ ഉത്തരം കണ്ടുപിടിച്ചു. ഒന്ന്, രണ്ട്, മൂന്ന് എന്നിവയാണ് ശരിയായ പ്രസ്താവനകൾ. അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. വികസനത്തിന്റെ എൽ പി ജി മാതൃക ഇന്ത്യയിൽ കൊണ്ടുവന്ന ധനകാര്യമന്ത്രി ആരെന്നാണ് ചോദ്യം. ഫിനാൻസ് മിനിസ്റ്ററാണ് ചോദ്യം. പ്രധാനമന്ത്രി ആരാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, നരസിംഹറാവു ആണെന്നറിയാം. ധനകാര്യമന്ത്രിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് അല്ലെ? അപ്പോൾ വികസനത്തിന്റെ എൽ പി ജി മാതൃക ഇന്ത്യയിൽ കൊണ്ടുവന്ന ധനകാര്യമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. പ്രധാനമന്ത്രിയാണ് ചോദ്യമെങ്കിൽ നരസിംഹറാവു. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയതിന് ശേഷമുള്ള നിരീക്ഷണങ്ങൾ ചുവടെ ചേർക്കുന്നു. പ്രത്യക്ഷ വിദേശ നിക്ഷേപവും വിദേശ സ്ഥാപനങ്ങളുടെ നിക്ഷേപവും വർദ്ധിച്ചു. ഔട്ട്സോഴ്സിംഗ് അനേകം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. മൂന്ന്, തൊഴിൽ രഹിത വളർച്ച നിലനിൽക്കുന്നു. ഇതിൽ താഴെ കൊടുത്തിരിക്കുന്ന ഒന്നും മൂന്നും തെറ്റാണ്, ഒന്നും രണ്ടും ശരിയാണ്, ഒന്ന് രണ്ട് മൂന്ന് തെറ്റാണ്, ഒന്ന് രണ്ട് മൂന്ന് ശരിയാണ്. അപ്പം ഓരോന്നായിട്ട് നോക്കാം. പ്രത്യക്ഷ വിദേശ നിക്ഷേപവും വിദേശ സ്ഥാപനങ്ങളുടെ നിക്ഷേപവും വർദ്ധിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലെ? വർദ്ധിച്ചു എന്ന് പറഞ്ഞാൽ ശരി തന്നെയാണ്. ഔട്ട്സോഴ്സിംഗ് അനേകം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്, നേരത്തെ നമ്മൾ പറഞ്ഞു ശരിയാണ്. തൊഴിൽ രഹിത വളർച്ച നിലനിൽക്കുന്നു, തൊഴിൽ രഹിത വളർച്ച നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ മൂന്നും ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ഓപ്ഷൻ ഡി അല്ലെ? ഇന്ത്യ പുത്തൻ സാമ്പത്തിക നയം സ്വീകരിച്ചത് ഏത് ഗവൺമെന്റിന്റെ കാലത്താണ്?
നരസിംഹറാവു, രാജീവ് ഗാന്ധി, ലാലു പ്രസാദ് യാദവ്, വാജ്പേയി. നമുക്കറിയാം അല്ലേ, നരസിംഹറാവുവിന്റെ കാലത്താണ് ഇന്ത്യ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കുന്നത്. വിദേശ അടുത്ത ചോദ്യം, വിദേശ നാണയ പ്രതിസന്ധി, പണപ്പെരുപ്പം, ധനകമ്മി തുടങ്ങിയ സ്ഥൂല സാമ്പത്തിക അസ്ഥിരതകൾ പരിഹരിക്കുവാനുള്ള ഹ്രസ്വകാല പദ്ധതി ഏത്? നമ്മൾ പഠിച്ച അതേപോലെ തന്നെ ചോദ്യം വന്നിരിക്കുകയാണ്. വിദേശ നാണയ പ്രതിസന്ധി, പണപ്പെരുപ്പം, ധനകമ്മി തുടങ്ങിയ സ്ഥൂല സാമ്പത്തിക അസ്ഥിരതകൾ അല്ലേ, മാക്രോ ഇക്കണോമിക് അസ്ഥിരതകൾ പരിഹരിക്കുവാനുള്ള ഹ്രസ്വകാല ഷോർട്ട് ടേം പദ്ധതിയാണ് ഏത്? സുസ്ഥിരവൽക്കരണ നടപടികൾ. ഉത്തരം എന്താണ്? സുസ്ഥിരവൽക്കരണ നടപടികളാണ് അല്ലെ, സ്റ്റെബിലൈസേഷൻ മെഷേഴ്സ് ആണ്. എന്താണ് ഈ പറഞ്ഞ മാക്രോ ഇക്കണോമിക് കോൺസെപ്റ്റുകളായ വിദേശ നാണയ പ്രതിസന്ധി, പണപ്പെരുപ്പം, ധനകമ്മി ഇവയെല്ലാം പരി ഈ പറഞ്ഞ അസ്ഥിരതകളെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഹ്രസ്വകാല നടപടി സുസ്ഥിരവൽക്കരണ നടപടികൾ അല്ലെങ്കിൽ സ്റ്റെബിലൈസേഷൻ മെഷേഴ്സ് ആണ്. അടുത്ത ചോദ്യം, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥത സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുന്നതിന്റെ ഭാഗമായി അവയുടെ ഗവൺമെന്റ് ഓഹരികൾ സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുന്ന നടപടി അറിയപ്പെടുന്നത് നിക്ഷേപ വിൽപ്പനയാണ് അല്ലേ. നമ്മൾ നേരത്തെ പഠിച്ചു. എന്താണ് നമ്മുടെ സ്വകാര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് എന്താണ് പഠിച്ചതാണ് നിക്ഷേപ വിൽപ്പന. അപ്പൊ നമുക്ക് കാണുമ്പോൾ അത് സ്വകാര്യവൽക്കരണമാണെന്ന് തോന്നും, പക്ഷെ എന്താണ് വിൽക്കുന്ന നടപടി എന്ന് എടുത്തു പറഞ്ഞിരിക്കുന്നുണ്ട്, അത് നിക്ഷേപ വിൽപ്പനയാണ്. നമ്മൾ പഠിച്ചു ഡിസ്ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ നിർനിക്ഷേപം എന്നൊക്കെ അറിയപ്പെടുന്നു അല്ലെ. എന്താണ് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥത സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുന്നതിന്റെ ഭാഗമായി അവയുടെ ഗവൺമെന്റ് ഓഹരികൾ സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുന്ന നടപടി നിക്ഷേപ വിൽപ്പന. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയങ്ങൾ ഉടലെടുക്കുന്നതിന് കാരണമല്ലാത്തത് ഏത്? കാരണമല്ലാത്തത് ഏത്? ഒന്ന്, വിദേശ നാണയ കരുതൽ ശേഖരത്തിലുള്ള ഇടിവ്. ശരിയാണല്ലേ? അപ്പം പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണ്? വിദേശ നാണയ കരുതൽ ശേഖരത്തിന്റെ ഇടിവാണ്. അതുപോലെ ഉയർന്ന ഫിസ്ക്കൽ കമ്മി, ഉയർന്ന ഫിസ്ക്കൽ കമ്മിയും എന്താണ് നമ്മൾ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കാനുള്ള ഒരു കാരണമാണ്. ഗൾഫ് പ്രതിസന്ധി, അതും എന്ത് തന്നെ ഇതിനുള്ള ഒരു കാരണമാണ്, നമ്മൾ ആദ്യം പഠിച്ച പോയിന്റിലുള്ളതാണ്. എന്നാൽ ഉയർന്ന ജനസംഖ്യാ നിരക്ക് നമുക്ക് എന്താണ് തൊണ്ണൂറ്റൊന്നിലെ പോളിസി നടപ്പിലാക്കാനുള്ള കാരണം അല്ല. അപ്പൊ ഉത്തരം ഏതാണ്? ഉയർന്ന ജനസംഖ്യാ നിരക്ക്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ നടപ്പാക്കിയ സാമ്പത്തിക പരിഷ്കാരങ്ങളിൽ പെടാത്തത് ഏത്?
നമുക്കറിയാം സ്വകാര്യവൽക്കരണം, ഉദാരവൽക്കരണം, ആഗോളവൽക്കരണം, ഇത് മൂന്നുമാണ് പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ഘടകങ്ങളായിട്ടുള്ളത് അല്ലേ? അപ്പൊ അല്ലാത്തത് ഏതാണ്? ഭൂപരിഷ്കരണമാണ്. അപ്പോൾ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ അല്ലെങ്കിൽ പരിഷ്കാരങ്ങളിൽ പെടാത്തതാണ് ചോദിച്ചത്, ഭൂപരിഷ്കരണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ സാമ്പത്തിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത് എന്നാണ് ചോദ്യം. പ്രസ്താവന ഒന്ന്, വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് ഇന്ത്യൻ ധനകാര്യ വിപണിയിൽ നിക്ഷേപം നടത്താൻ അനുമതി ലഭിച്ചു. ശരിയായ പ്രസ്താവന അല്ലേ? ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. പ്രസ്താവന രണ്ട്, ഇറക്കുമതി നികുതിയിൽ കുറവ് വരുത്തി. അപ്പൊ നമ്മൾ പറഞ്ഞു എന്താണ് ഇറക്കുമതി ചുങ്കം കുറച്ചു എന്നൊരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതും ശരിയായ പ്രസ്താവനയാണ്. പ്രസ്താവന മൂന്ന്, ഇറക്കുമതിക്കുള്ള ലൈസൻസിങ് നടപടിക്രമങ്ങൾ ഒഴിവാക്കി അല്ലെ? ഇറക്കുമതി ലൈസൻസിങ് ഒഴിവാക്കി എന്നൊരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതും ശരിയായ പ്രസ്താവനയാണ്. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. പ്രസ്താവന ഒന്ന് രണ്ട് ശരിയാണ്, മൂന്ന് ശരിയല്ല, എല്ലാം ശരിയാണ് അല്ലേ? അപ്പൊ നമ്മൾ പറഞ്ഞ എന്താണ് ഈ പറഞ്ഞ മൂന്ന് പ്രസ്താവനയും ശരിയാണ്. അപ്പൊ ഈ ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? പ്രസ്താവന ഒന്ന് രണ്ട് മൂന്ന് ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്ത പുത്തൻ സാമ്പത്തിക നയത്തിന്റെ നേട്ടങ്ങളും കോട്ടങ്ങളും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് പി എസ് സി ചോദിച്ച എല്ലാ ചോദ്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള ക്ലാസ്സുകൾ, കൂടുതൽ ക്ലാസ്സുകൾക്കായി ദിശ പി എസ് സിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.